മിനിമം കൂലിയും ജോലി സ്ഥിരതയും ആവശ്യപ്പെട്ട് കേരള ഫ്ളാറ്റ് ആൻഡ് ഡൊമസ്റ്റിക് വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിച്ചു. All India Centre of Trade Union സംസ്ഥാന പ്രസിഡന്റ് എസ് ലാൽ ധർണ ഉദ്ഘാടനം ചെയ്തു. ജില്ലയിലെ ഫ്ളാറ്റുകളിലും വീടുകളിലും ജോലി ചെയ്തു വരുന്ന തൊഴിലാളികൾക്ക് മിനിമം കൂലിയോ തൊഴിൽ സുരക്ഷിതത്വമോ അനുവദിക്കപ്പെടുന്നില്ല. വർഷങ്ങളോളം ജോലി ചെയ്യുന്ന തൊഴിലാളികൾ കടുത്ത ചൂഷണത്തിനാണ് ഇരയാവുന്നത്. തൊഴിൽ വകുപ്പിൽ പരാതിപ്പെടുന്ന തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടപ്പെടുകയാണ്. തൊഴിൽ ഉടമകളുടെ നിയമവിരുദ്ധ നടപടികൾക്ക് തൊഴിൽ വകുപ്പ് ഉദ്യോഗസ്ഥരിൽ നിന്ന് പിന്തുണ ലഭിക്കുന്നു എന്നത് നിയമലംഘനം നടത്താൻ ഉടമകൾക്ക് ധൈര്യം പകരുകയാണ്. മിനിമം വേതനം കേസുകളിലെ വിധികൾ പോലും ലംഘിക്കുകയും നടപ്പിലാക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നില്ല. സീസ്കേപ്പ് ഫ്ളാറ്റ് തൊഴിലാളികൾക്ക് മിനിമം വേതന നിയമം അനുസരിച്ച് നടന്ന കേസിലെ വിധി വന്നിട്ട് ഒരു വർഷമായിട്ടും വിധി നടപ്പിലാക്കുന്നില്ല. നിയമലംഘനങ്ങൾക്ക് ഒത്താശ ചെയ്യുകയാണ് തൊഴിൽ വകുപ്പിലെ ഉദ്യോഗസ്ഥർ. ഈ സാഹചര്യത്തിലാണ് മിനിമം വേതന നിയമം അനുസരിച്ച് നടന്ന കേസിലെ വിധി നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് തൊഴിലാളികൾ സീസ്കേപ്പ് ഫ്ളാറ്റിന് മുന്നിൽ ധർണ നടത്തിയത്. ജനറൽ സെക്രട്ടറി തെക്കൻ സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. AICTU ജില്ലാ പ്രസിഡന്റ് സുരേഷ് കുമാർ അരിങ്ങോളൻ, മണൽ തൊഴിലാളി യൂണിയൻ നേതാവ് എം കെ കുഞ്ഞിക്കണ്ണൻ, TUCC നേതാവ് ദിവാകരൻ, TUCI ജില്ലാ പ്രസിഡന്റ് പി വി പത്മനാഭൻ തുടങ്ങിയവർ സംസാരിച്ചു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.